ബെസ്റ്റ് താര താരജോഡിക്കുള്ള അവാർഡാണ് ഫസ്റ്റ് ആൽബം ആൽബം ആണ് ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ആൽബത്തിന്റെ അവാർഡ് തന്നെയാണ് അത്ര വലിയൊരു അവാർഡ് ഫസ്റ്റ് അവാർഡാണ് ആണ് അതിന് മുമ്പ് ഒന്ന് രണ്ട് സ്റ്റേജ് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ ആൽബത്തിന്റെ വീട്ടാണ് സോഷ്യൽ മീഡിയയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട് ആൽബം ഫസ്റ്റ് ടൈം ആണ് ആ സമയത്ത് ഞാൻ ചേച്ചീനെ കാണുന്നത് ആ കരിമീ കണ്ട ആൽബത്തിലാണ് ഫസ്റ്റ് ടൈം ആളെ പരിചയപ്പെടുന്നതും എല്ലാം അതിന് ശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത് കാരണം ആ ആൽബത്തിന് ശേഷം ഞാൻ ഇപ്പൊ മൂന്നാമത്തെ മൂവിന്റെ മീറ്റിംഗും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോ വന്നത് ഓൾറെഡി ഒരു മൂവി ചെയ്തു പിന്നെ രണ്ടാമത്തെ ഒരു മൂവിത്തെ ചെയ്ത് നിതീഷ് കയച്ചിരുന്ന സാറിനെ കണ്ടാരും തൃശ്ശൂർ വന്നിട്ട് അപ്പോ സാറിനെ കണ്ടു പിന്നെ ഇതാ ഇന്നലെ നമ്മുടെ ഷോർട്ട് ഫിലിമും ആൽബത്തും ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മളെ പുതിയൊരു മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പൊ ഇപ്പൊ വരുമ്പോഴും ഒരു സീരിയലിന്റെ ഒരു ആളോട് സംസാരിച്ചിട്ടാണ് വന്നത് ഒരുപാട് മാറ്റം എന്റെ ലൈഫിൽ ഈ കരിമിഴിക്കണ്ട എന്നുള്ള ആൽബം കൊണ്ടും എനിക്ക് ചേച്ചിയായിട്ടുള്ള അഭിനയിച്ചുകൊണ്ടും മാറ്റം വന്നിട്ടുണ്ട് വളരെ സന്തോഷം കരിമിഴിക്കണ്ണാനെ എന്ന ആൽബം നമ്മുടെ ലൈഫ് തന്നെ അടിപൊളിയാക്കി തന്നെ കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ തൊട്ടേ കാണുന്നതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു സിനിമാ നടിയാകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടക്കെ ഭയങ്കര കാരണം നമ്മൾ കുഞ്ഞിലോട്ടെങ്ങനെ കണ്ട് വളർന്നുകൊണ്ട് അപ്പം ഉച്ച കഴിഞ്ഞ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ മിസ്റ്റ് ഡ്യൂ ഡ്രോപ്സ് ഒക്കെ കണ്ട് ആൽബം പ്രേമിയാണ് നമ്മളിലൂടെ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക നമ്മളെ ഓർക്കുക ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കുക അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ് ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി ഇപ്പൊ രണ്ടും മൂന്നും ആൽബം ഇറങ്ങിയതെല്ലാം നല്ല രീതിയിൽ ഹിറ്റ് അടിച്ചിരിക്കുക ആഗ്രഹമില്ലായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മള് വരുന്നുണ്ട് ഇന്നു ആൽബം സത്യമന് എന്തൊക്കെയാണ് തലേ ഓർമ്മയില്ല ഈ യാത്ര കണ്ടിട്ടില്ല കണ്ടില്ല ഞങ്ങൾ കണ്ടിട്ടുണ്ട് വിവാദങ്ങളെ എനിക്ക് കുഴപ്പമില്ല സന്തോഷത്തോടെ ഞാൻ ചെയ്യും ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയാ നമുക്ക് കൂടുതൽ കരുത്തു നൽകുന്നു ഈ സാധാരണ ആൾക്കാര് പറയുന്ന മാവിലെ കല്ലെറിയത്തോടെ എന്തെങ്കിലും കാണുമായിരിക്കണം അത്രയും എറിയാൻ വരുന്നത് അത്രയും ഞാൻ ചിന്തിക്കാം അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എറിഞ്ഞിട്ട് എന്താ ഇറങ്ങിയ അവർക്ക് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണങ്ങൾ പക്ഷെ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല ഈ തകർ ഈ തകർക്കാൻ വരുന്നവര് അവര് ചമ്മിപ്പോനെ മാത്രം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ എന്റെ കാഴ്ചപ്പാടാണ് വിടോയോണ്ടായിരിക്കാം വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം വെള്ളസാരി ഉടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടില് ആ ലെവലാണല്ലോ എന്താ പറയുക പെണ്ണുങ്ങൾ ജോലി ചെയ്യണം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ നാട്ടില് അപ്പൊ പിന്നെ വിധവയായിട്ടുള്ള ഒരാള് ഇത്രയും സോഷ്യൽ മീഡിയയില് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു അതിൻ്റെതായ ട്രെൻഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയാതിരുന്നാലാണ് അതിശയം ഉള്ളു മറുപടി എനിക്കറിയില്ല പിന്നെയുണ്ട് എനിക്ക് തോന്നുന്നില്ല അറിയില്ലേ Yeah. ോ ഞാൻ കാണുന്നു നോക്കുമ്പോ എന്നെ കണ്ടോ ഞാൻ സ്ട്രോൾ ചെയ്ത് വിടും എന്തിനാണോ കമന്റ് ചില സമയം ഞാൻ ഇതിലിരിക്കണേ തിരിച്ചു രണ്ട് വർത്തകോ കമന്റ് പറയാം കാണുന്നുണ്ട് നല്ല വർത്തമാനം പറയാം ചീത്ത ചീത്ത ഒന്നുമല്ല നല്ല വർത്താനം പറയാം ഇന്റർവ്യൂസ് മൂന്നെണ്ണം കഴിഞ്ഞു മൂന്നെണ്ണം ഒരുമിച്ച് ഉള്ള മൂന്നെണ്ണം കഴിഞ്ഞു അത് ഇന്റർപ്പൊ അതിന് വരുന്നുള്ളൂ എന്റെ അവിടെ വരുന്നുള്ളൂ അന്ന് ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു പിന്നെ ശരി